എവിടെ ആശിക്ക? എത്ര കാലം ആ സാധനം ചോദിച്ചിട്ട് ജോർജറ്റിന്റെ മെറ്റീരിയൽ എത്ര കസ്റ്റമർ
എന്ത് ആരാ ചോദിക്കണേ? ജോർജറ്റ് ചോദിക്കണേ.
പോരെ ആൾക്കാരാണ് ചോദിക്കണേ.
ചോദിക്കുന്നുണ്ട്, അത്യാവശ്യം ആൾക്കാർ ചോദിക്കുന്നുണ്ടാ.
നിങ്ങളോട് എപ്പോ
ഇഷ്ടം
ഏതാ സാധനം?
പറഞ്ഞിക്കണേ?
പോലെ നമ്മള് ജോർജറ്റിന്റെ ബ്ലാക്കില്, ഫുൾ
ബ്ലാക്കാ, ബ്ലാക്ക് ആണ്, ബ്ലൂ ഏതാ?
ആ
ബ്ലാക്കിൽ അടിയിൽ റെഡ് വരില്ലേ, അതും പിന്നെ അതിന്റെ ബ്ലൂവും വരുന്നുണ്ട്.
എടാ ഉണ്ടടാ, സാധനം ഉണ്ടല്ലോ, സാധനം
സാധനം ഇവിടെ ഉണ്ടായാ പോരല്ലോ,
സാധനം ഇവിടെ
സാധനം ഇവിടെ
തരണ്ടത്
എടുക്കേ,
സാധനം സെറ്റല്ലേ.
ഇപ്പോഴല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ.
ആദ്യം ആദ്യം
എത്ര ചങ്ങായി
എടുക്കാസിക്കേ
ആദ്യതാ ഇതന്നെ.
നിങ്ങളിങ്ങനെ.
എത്ര എത്ര വേണം, എത്ര ക്വാണ്ടിറ്റി വേണം, എത്ര പറയും.
സാധനം കട്ടെ, റെഡ് ഉണ്ട്, ഫുൾ ബ്ലാക്കില്. ഇത് നമ്മളെ ഫായ്സിന്റെ പെണ്ണുങ്ങൾക്കൊക്കെ അത്യാവശ്യം കൊണ്ടുപോയ സാധനം. അവരൊക്കെ എപ്പോഴും ചോദിക്കണ സാധനമാണ് ഇത്. അവരുടെ ഫാമിലിയിൽ അത്യാവശ്യം ആൾക്കാർ ചോദിച്ച പീസാണ് ഇതാ.
ബ്ലാക്ക് ഇവിടെ
ഫുൾ ബ്ലാക്ക്, അടിയിൽ റെഡ് വരുന്നത് കേട്ടാ. നല്ല കിടുക്കാച്ചി സാധനം വരും.
ഷോളിതാ,
നമ്മളെ എവർ ബ്ലാക്ക് ഐറ്റം.
രക്ഷ. അതിന്റെ ബോട്ടം നിർത്തേ അഫിയ.
ബോട്ടം കാണിച്ചു തരാം.
ഇതാ ഷോൾ ഇത് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടാ.
ഇനി ഇതില് അന്ന് നമ്മള് മെറൂൺ അല്ലേ കൊടുത്ത്, ഇനി ഏത് കളർ വേണ്ടി?
സിമ്പിൾ. ആ ഇനി ഒരു ബ്ലൂ,
ബ്ലൂ
ബ്ലൂ ചോദിക്കണ്ട കസ്റ്റമർ.
ബ്ലൂ പെടക്ക് സാധനം കൊടുക്ക.
ബ്ലൂ സാധനം റെഡിയല്ലേ? ഇവിടെ വാ.
ആൾക്കാരിങ്ങനെ വെയിറ്റിംഗ് ആണ്.
സാധനം ഏതാ? ബ്ലൂ ആ വേണ്ടി, ബ്ലാക്കാ ഉണ്ടോ? കൊടുക്ക് ബ്ലൂ.
കൊണ്ടാ ബ്ലൂ കൊണ്ടാ.
നമ്മോനെ ഷോള്
ഏതാ
ആ ഷോളും വരുന്നുണ്ട്.
പാന്റിലും പ്രിന്റ് ഉണ്ടെന്നുണ്ടല്ലേ?
പാൻറ് നമ്മള് ഏതാ
ഉണ്ട്, പാന്റും ഉണ്ട്, പാന്റും ഉണ്ട്, പാന്റും
ഏ
പ്രിന്റ് ഇല്ലാത്ത.
ഉണ്ട്.
രക്ഷയില്ലാത്ത സാധനട്ടാ. ഇതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് നിങ്ങൾ എടുക്കാണ്ടിരിക്കണ്ടട്ടാ, അത്രയും
ബ്ലൂവില് താഴത്തേക്ക് ബ്ലാക്കിലാ.
ഇത് ഇതിന്റെ പാന്റ് ആട്ടാ, ഇത് ഇതിന്റെ പാന്റാണേ.
പെർഫെക്റ്റ് പാറ്റേൺ ആണ്. ഇതാ
ഇതാ ഷോളിതാ, ഷോളിതാ.
പാന്റ്
ഷോൾ വരുന്നു. ഹൈ, ഏതാ സാധനം?
രണ്ട് കളറ്. എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും ചോദിച്ചോളി.
ക്വാണ്ടിറ്റി നിങ്ങൾ ചോദിച്ചോണ്ടി, എത്ര വേണം.
റേറ്റ് വരുന്നത് വൺ ഫോർ നയൻ ഫൈവ്, ആയിരത്തി
ആയിരത്തി ഫൈവ് ആയിരത്തി നാനൂറ്റി
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്
നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്.
തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് കേട്ടോ വരുന്നത്.
രൂപ വരുന്നത്.
ഓക്കെ, മനസ്സിലാവാത്തവരുണ്ടാ?
ഓക്കെ അല്ലേ? മറക്കണ്ട, ഫോളോ ചെയ്യുക. കൂടെ കൂടെ ഇഷ്ടംപോലെ സാധനങ്ങൾ മെറ്റീരിയൽ ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ടാവും. ഓക്കെ അല്ലേ?